ഞാനിപ്പോൾ ഈ ടൈൽസിന്റെ മേലെ കൂടെ നടക്കാൻ പോവാണ്, നോക്കിക്കോ.
നടക്കാൻ പോവാണ്. ആ, ഒന്ന്, രണ്ട്, മൂന്ന്.
എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയ റേറ്റിൽ നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
എനിക്ക് വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളൊരു ടൈൽസാണ്. ഞാൻ സ്ഥിരമാണ് ടാപ്കോയില്.
ആഹാ, അതെ അതെ അതെ.
ഇത് അവരുടെ ഒരു ആന്റിക് കളക്ഷനാണ്.
ആഹാ,
ആ എനിക്ക് എപ്പോഴും ആ പഴയ ഓടിന്റെ ആ സെറ്റപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
ആ ഫിനിഷ് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പെയിന്റ് അടിച്ചാലും അത് കിട്ടില്ല എന്ന് തോന്നുന്നു. സോ ഇത് നാച്ചുറലി അങ്ങനെയാണ്.
ആ, ഇതിൻ്റെ ഒരു പല മോഡൽ ഉണ്ട് അല്ലേ? അതെ, വീട് പണി കഴിഞ്ഞതിന് ശേഷം റൂഫിംഗ് ടൈൽസുകൾ എവിടെ നിന്ന് മേടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നേരെ തൃശ്ശൂർ ജില്ലയിൽ മരത്താക്കരയ്ക്ക് പോരേട്ടാ. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ഷോറൂമാണ്. ദേ ഇവിടെയും കുറെ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
അതെ. ഇതൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ടൈൽസ് ആണ്.
മോഡൽ എന്താ അതിന്റെ ഒരു മിനുസം നോക്കി. ആഹാ, അത്യാവശ്യം വെയിറ്റ് ഉണ്ട് അല്ലേ?
ഇത് വിയറ്റ്നാം മോഡലാണ്.
അതെ അല്ലേ?
ഇതാണ് വിയറ്റ്നാം ടൈൽസ്, ഫ്ലോറിംഗ് ടൈൽസ് ആണ്.
ആഹാ,
എനിക്ക് വീട് പണിയുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു ടൈൽസ് ആണ്.
കാണാൻ അടിപൊളിയാണ് അല്ലേ സംഭവം?
അടിപൊളി, ഭയങ്കര ഏർത്തിയാണ്. നമ്മുടെ ടൈൽസിനാണെങ്കിലും വരച്ചു നോക്കാം നമുക്ക്.
അല്ല, ഇതിലിങ്ങനെ വരച്ചാ കുഴപ്പമുണ്ടാ? ഇതെന്താ അത്? ഇത് വാൾ ടൈലാ?
ആ, ഇത് വാൾ ടൈലാണ്.
ഓക്കെ, വരച്ചു നോക്കാം. ഇനി മാറ്റി നോക്കിയ ആ സംഭവം ദേ പോയിട്ടുണ്ട് ട്ടാ.
മാറ്റൂ.
നമ്മളുടെ കയ്യിൽ സെറാമിക് ടൈൽസിൽ തന്നെ പല ഡിഫറെൻറ്റ് ബ്രാൻഡുകളിൽ അവൈലബിൾ ആണ്.
ആഹാ
ലക്ഷറി, പ്രീമിയം, നോൺ ബ്രാൻഡ് തുടങ്ങി പല ബ്രാൻഡുകളിൽ നമുക്ക് അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് കസ്റ്റമേഴ്സിനും അഫോർഡബിൾ ആയ റേറ്റിൽ നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. നമുക്ക് പിന്നെ കസ്റ്റമർ സർവീസിന് വേണ്ടിയിട്ട് ടാപ്കോ സ്മാർട്ട് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു സംരംഭം കൂടിയുണ്ട്.
ആഹാ,
അപ്പോൾ അതിൽ നമ്മൾ ലേയിങ്, സ്ട്രക്ചർ വർക്ക് എല്ലാതും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഉണ്ട് അല്ലേ?
അപ്പോൾ നമുക്ക് ഒരു കുടക്കീഴിൽ തന്നെ നമുക്ക് പ്രൊഡക്റ്റ്, പിന്നെ അതുപോലെ വർക്ക് എല്ലാം അവൈലബിൾ
മെറ്റീരിയല് കിട്ടും അല്ലേ? അപ്പൊ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നമ്മുടെ റൂഫിംഗ് ടൈൽസുകൾ മേടിക്കണം നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നേരെ ദേ മരത്താക്കരയുള്ള നമ്മുടെ ഈ ഒരു ടാപ്കോയിലേക്ക് ഇങ്ങോട്ട് പോരെ. ഇവിടെ വന്നു കഴിഞ്ഞ് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം മതിയെന്ന്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തരും അല്ലേ? അതായത് സൈറ്റിൽ വരും, അതിൻ്റെതായ അളവ് കാര്യങ്ങൾ, ഇതിന്റെ സ്ട്രക്ചർ തുടങ്ങിയിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യും അല്ലേ?
ചെയ്തു തരും.
അപ്പൊ നമ്മുടെ സർവീസ് എവിടേക്കുള്ളത്?
സർവീസ് കേരളത്തിലെ എല്ലാ ജില്ലകളിലുണ്ട്.
ആഹാ,
സർവീസ് മാത്രമല്ല, സ്റ്റോക്ക് പോയിന്റും ഡീലറും കേരളത്തിൽ എല്ലാ ജില്ലകളിലുണ്ട്.
ആ
കേരളത്തിൽ മാത്രമല്ല, ഓൾ ഓവർ ഇന്ത്യ നമുക്ക് സർവീസും ഡീലേഴ്സൊക്കെ അവൈലബിൾ ആണ്.
ഉണ്ട് അല്ലേ?
പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സെറാമിക് റൂഫ് ടൈൽസിന്റെ ശേഖരം ടാപ്കോയാണ്.
അതെ അല്ലേ? അപ്പോഴേ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ റൂഫിംഗ് ടൈൽസിന്റെ ഷോറൂമിലാണ് ഇപ്പൊ നിൽക്കുന്നത്. നമ്മുടെ തൃശ്ശൂരുള്ള മരത്താക്കരയിലാണ്. നിങ്ങൾക്ക് ഇതുമായി സംശയങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുകയാണെങ്കിൽ എന്തായാലും ഇവര് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും അല്ലേ?